പറഞ്ഞുതരില്ലെന്നാ വാങ്ങേ.
പറയൂ.
ആയിരത്തഞ്ഞൂറ് കൂടെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതിന്റെ മേലെ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താലേ.
തരില്ല.
ഏ എന്നാ പിന്നെ ഒന്ന് ആയിരത്തഞ്ഞൂറ് കുറച്ചെന്നാളി പുറം കയറണ്ട പറയാ പറഞ്ഞിട്. അങ്ങനൊന്നും പറഞ്ഞു നടക്കില്ല. എവിടുന്ന് കിട്ടണത്? ഇപ്പൊ നാട്ടിൽ കൂടി നിങ്ങൾ നടക്കണ്ടല്ലേ? ഇതാ ആയിരത്തി ഏ
അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടോ?
അല്ലല്ല അങ്ങനല്ല, അതായിരം കൊടുക്ക. ഇപ്പൊ അത് ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും പറയുമ്പോ അങ്ങനെ നിങ്ങൾ ഇതാക്കരുത്, അതിന് ഇതാക്കരുത്.
ഇല്ല, ആവൂല ആവൂല.
അത് മതി, അത് കിട്ടും
അതിനുണ്ടാവൂല, അതിനുണ്ടാവൂല. കൊണ്ടേ വിൽക്കട്ടെ, കൊണ്ടോ.
കേട്ടാ. ഞാൻ ഇരുന്നൂറ്റി അമ്പത് കൂടെ കൊടുത്താൽ ഇരുന്നൂറ്റി അമ്പത് കൂടെ കൊടുത്താൽ അല്ല, ആ ഇരുന്നൂറ്റി അമ്പത് കൂടെ കൊടുത്താണ്ടി.
അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടാവും.
അതിപ്പോ നിങ്ങൾക്ക് തന്നു, അത് കെട്ടിക്കളി.
അങ്ങനെ ആവൂല.
അത് ആയിരം റുപ്യനല്ല, ആ ഇരുന്നൂറ്റി അമ്പത് കൂടെ കൊടുത്താളി കേട്ടാ. അത് ചെറിയൊരു ചെറിയ കായ്ക്കും ഇതായി നിൽക്കണ്ട, അത് കൊടുത്താളി. അത് നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ എന്തെങ്കിലും കിട്ടുമോ? നല്ല നോക്കി, ഇത് കൈ വെച്ച് നോക്കാണി, നോക്കി ഇന്ന് പിടിച്ചു നോക്കാണി.
ആ കുട്ടി എൻ്റെ അല്ലല്ലോ, മറ്റൊന്നാണല്ലോ.
ഏത്?
ചെറിയ കുട്ടി.
ആ ആ അത് കൊടുത്താളി.
കൊണ്ടുവന്ന്
അത് മൂന്നര എടുത്തോളി. അത് കെട്ടിക്കളിട്ടാ, അത് പറഞ്ഞേര്, അത് മതി. അത് ഇനിയിപ്പൊ അയിമഞ്ഞ് നുളവിളിച്ചാ നിൽക്കണ്ട, നിങ്ങൾ കെട്ടിക്കോളി. ഞാൻ കെട്ടിക്കോളി.
ഇത് പിടിക്ക്. ഞാൻ പറഞ്ഞ
ആ അതാ, ഇത് ഇറച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പുറത്തുണ്ടാവും,
ആൾക്കാർ മേത്ത് കണ്ട ആൾക്കാർ പോകത്തിനെ കഴിയും.
അതൊക്കെ ഉണ്ടാവും. അത് നാടന്മാരല്ല, കുറച്ച് ചൊയയും ചൊയയും പുളിയൊക്കെ ഉണ്ടാവും, നാടൻ ചൊയയും പുളിയൊക്കെ ഉണ്ടാവും. ഏ ഇത് പതിമൂന്നിലുണ്ടാവും.
എത്ര കൊടുക്കാം ലാസ്റ്റ്?
ലാസ്റ്റ് നമുക്ക് കൊലത്ത് കൊടുക്കാം. ആ ഏ ഉണ്ടാവും ഉണ്ടാവും. ഇത് അവിടെ പടപ്പറമ്പിലാണ്. കൊറ്റന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇത് രണ്ടും കൂടെ തന്നെ ഉള്ളൂ. ഇത് വേണ്ട, ഇത് വേണോ? ഇത് കുറച്ചും കൂടെ വലിപ്പുണ്ട്. എത്ര?
ഇത് രണ്ടു കൂടി രണ്ടു കൂടി കൊടുക്കാം.
രണ്ടും കൂടെ കൊണ്ടേക്കോളി. എത്ര? ഇരുപത്തി മൂന്നര കൊടുത്തത് തരാൻ വേണ്ടി.
ഏതായാലും നോക്കട്ടെ.
ഇത് കൊണ്ട് വിൽക്കണ്ട്.
ഞാൻ പോയിന്നാ.
ആ പോയിക്കോളി, കൊണ്ടുപോവാ. ഇത് അല്ല, ഇതൊന്ന് കൈ വെച്ചോക്കാം നിങ്ങൾ. നിങ്ങൾ കൈ ഇത് കോഴിക്കോട്ട് കൊണ്ടുപോയി, കോഴിക്കോട്ടുകാർ വന്ന് കൊണ്ടുപോണ, കോഴിക്കോട്ടുകാർ വന്ന് കൊണ്ടുപോണ ആൺകുട്ടികൾ ഇതാണ്.
കോഴിക്കോട്ട് കൊണ്ടായ ആ വണ്ടി കൂലിയാണ് കുറച്ചാൽ മതി.
ആ അല്ല, ഇതൊന്ന് കൈ, നിങ്ങൾ കൈ വെച്ചോക്കണം. ഇത് ഇതൊന്ന് കൈ വെച്ചോക്കാൻ.
ഇത് നല്ല
ഇറച്ചിപ്പുറത്തുള്ള കുട്ടികൾ നല്ല രണ്ട് ഒരു തള്ളന്റെ കുട്ടികളാണ്.
നല്ല പുറത്തുണ്ട്.
ആ എന്നാ രണ്ടും കൂടെ ഉണ്ടേക്കോ. കൊടുക്കുമ്പോ ഞാൻ രണ്ടും കൂടെ ആക്കാച്ചിട്ടാണ്. ഇനി മറ്റേ ഇനി ഒന്ന് ആക്കിയ പിന്നെ ഒന്ന് ഞാൻ ബാക്കിയാക്കണ്ടേ.
എന്നാ കൊടുത്ത പറഞ്ഞോ?
എന്നാ
ഏ
ഓര് ചോദിച്ചിട്ടുണ്ട്.
ആ അല്ല, ഓര് പോലെ ഇരുപത്തി മൂന്നായിരം ഓരോട്.
ഇല്ലേ?